ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
കാലം കരിയില കൂട്ടിയിണക്കി കൂടു ചമച്ചതീ കഥ പാടി പോടു വീണ പെൺമനസ്സും ഇടറി ശിലയായി അഹല്യ മണ്ണിൽ എഴുതി. എത്രയോ തരുണീ മണികൾ പിഴച്ചവരാ, എത്രയോ സ്ത്രീകൾ തുളസീദളമാ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. ബാല്യം ഓർമ്മയിൽ നേരിയ നിഴലായി, കൗമാരം ഒരു മധുര സ്മൃതിയായി, അന്നേ ഉള്ളിൽ ഇണയുടെ തണലിൽ മലരായി വിടരാ കൊതിയോടരികിൽ. മംഗല്യ സൂത്രമണിഞ്ഞു സുമംഗലിയാ പൊന്നണിഞ്ഞു നിൽക്കാൻ ഒരു മോഹമാ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പാഞ്ചാല രാജനിവളൊരു മകളായി പഞ്ചലക്ഷണങ്ങളിൽ ഉത്തമയ അഞ്ചു കെട്ടിയാഭരണമണിഞ്ഞ് അഞ്ചിത പൂ പോൽ മെല്ലെ വിരിഞ്ഞ് കടഞ്ഞൊരു എണ്ണയിലും നെയ്യാമല നെറ്റിമേൽ ചന്ദനം ചാത്തി ചന്തമാ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. എല്ലാവർക്കും ഒരു ഓമന മകളെ എന്തെന്നില്ലാതാരാധിച്ച് കുരുന്നു പെണ്ണെന്നെ വിളിച്ച് കൂട്ടം കൂടി സഖികൾ ചിരിച്ച് ചിരിച്ചിലമ്പിൽ ചിലച്ചു തേക്കിളി കാതോരമോതി പൂത്തേക്കിളി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. പിന്നൊരു രാവിൽ സ്വപ്നം കണ്ടു, കാടരിയുന്നൽ കാടുകൾ കണ്ടു, മന്ത്രകോടിയിൽ തീ പടരുന്നു, എന്തെന്നില്ല താതി പുരണ്ടു. വ്യാധി പൂണ്ട വിധവയ ഞാനോ കണ്ണി കണ്ടു. പിറ്റെന്ന കാവിയൊടുത്തൊരു മുനി വന്നു.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. വെള്ളി നോപുരം ബന്ധം അതറ്റു കോർത്തെടുക്കുവാനായി പണിപ്പെട്ടു. അന്നേരം ആജ്ഞാപിച്ചു. മഞ്ഞും ചന്ദനവും പുടവയുമായി കൊഞ്ചലുമാ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ. കൈകവർന്നവൾ ഇക്കിളി നുള്ളി താൽത്തളിരിൽ കകുലി പാകി കളിരെ കുളിരത്തിലിറങ്ങും നീരാടി കൊണ്ടിക്കരയെത്തു. കഞ്ചപോണമല്ലേ തന്റെ ഒളി കണ്ണു വിളിപ്പുറത്തല്ലേ പൂമ്പുമാ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
പീതാംബരം കൊണ്ടെന്നെ തുടച്ചു, തള്ള തോൾവള അവരണിയിച്ചു, പൊന്നരഞ്ഞാണമെല്ല ചിരിച്ചു, ചെമ്പവിഴമായി ഞാൻ നടകൊണ്ടു. ഗൗതമ മാമുനിക്കൊരു രൂപയാ അന്നോട് യാത്ര പറഞ്ഞു സുമംഗലയാ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ. കൊട്ടാര ദോഷങ്ങൾ കെടുന്നു, കൊടും വനത്തിന് ഞാൻ ഉൾക്കൊണ്ടു, ഉടുത്ത തുണികളെ ഞാൻ കൈവിട്ടു, താപസവേഷങ്ങളെ കൈക്കൊണ്ടു, ഭർത്താവിനു നിഴലായി തന്നെ ഞാൻ നിന്നു. സ്നേഹം കൊണ്ടെന്നുടെ സ്വാമി കൈകോർത്തു.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ.
ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ, വിളക്കു വയ്ക്കാൻ തിരികെ തെറുത്തു, വനദേവതയ്ക്ക് പൂജ കൊടുത്തു, ഉത്തമ ഭാര്യ പദമണിയുന്നു, മോഹിനി അഴകേറുന്നു. സോദര ഈ വിഷയവിരക്തം ഗൗതമനോ എന്നെയോ കഴിയാതെ പോ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ, വിളക്കു വയ്ക്കാൻ തിരികെ തെറുത്തു, വനദേവതയ്ക്ക് പൂജ കൊടുത്തു, ഉത്തമ ഭാര്യ പദമണിയുന്നു, അതിമോഹിനിയിൽ അഴകേറുന്നു. സ്വതവേ ഈ വിഷയവിരക്തം ഗൗതമനോ എന്നെയൊന്നു പുണരാൻ കഴിയാതെ പോ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവം.
ദൈവമേ, പൂജയ്ക്കായി പുതു പുഷ്പമിറുക്ക പതിവ് പോലെ തൻ കർമ്മം തുടര പതിയെ പതിയെ ഞാൻ പുഷ്പമിറുക്കെ ഏതോ ലഹരിയിൽ ഞാൻ ചിന്തിക്കേ, അന്നോളമില്ലാതുള്ളൊരു പൂങ്കാറ്റ് ഞാനൊന്നു വഴിയോരത്ത്.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, ആ തരുണി തല്ലഭമായൊരു എന്നെ ആരോ ശ്രദ്ധിക്കുന്നോ മെല്ലെ, അത് വെറുതെ എന്നാശ്വാസിക്കെ ശ്വാസഗതിക്കൊരു മാറ്റം വരികെ, ഭർത്താവിനോടൊത്തു ശയിക്കാൻ കൊതി തീരെ, കൊതിക്കാത്ത പെണ്ണുണ്ടോ അത് പിഴയാണോ?
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ
ദൈവമേ, ഭർത്താവിനു വ്രതനിഷ്ഠകളല്ലേ ഭർത്തൃമതി ഞാൻ ചിന്തിക്കേണ്ടേ, ആഗ്രഹമൊക്കെ ഉപേക്ഷിക്കേണ്ടേ, ആവണി മലരായി ഞാൻ പുലരേണ്ടേ, സന്ധ്യക്ക് ആശ്രമത്തിലെ അകിലായി ഞാൻ രാത്രിയിലെ ഇരുളിൽ ഏകാകിയ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, മുൻജന്മശാപമോ അറിയില്ല, അറിഞ്ഞത് തെറ്റും ഞാൻ ചെയ്തില്ല, മനസ്സ് കൊണ്ടു വേദന ചൊല്ലില്ല, കണ്ണുനീരു കാണാൻ കഴിയില്ല. എന്നിട്ടും ആശ്രമത്തിലെ ആരാവ് അത് കാളരാവ് അതിലെന്നോട്.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവം.
ദൈവമേ, അയ്യാമ ഏതാണെന്നറിയില്ല, രാത്രി പാടിയതും അറിയില്ല, നഗ്നയാക്കിയതും ഓർമ്മയതില്ല, ചതിയുണ്ടെന്ന് ചിന്തിച്ചില്ല. കാൾവണ്ണയിൽ എന്തോ ഇറയുമ്പോൾ തോന്നി, അതുമല്ല സുഖമായി ഞാൻ തളിരായി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, കരളെ കൺമണിയെന്നു മൊഴിഞ്ഞ് മാമുനി എന്നെ വാരിയെടുത്ത് തെരുതര ചുംബനമേകിക്കൊണ്ട് നെഞ്ചോരം കരവിരുതു ചമച്ച് പിടയുന്ന മരൽ മീൻ പോലെ ഞാൻ പിടയേ. മഴക്കാടിനുള്ളിൽ പൂമഴ പൊഴിയേ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവം.
ദൈവമേ, പെട്ടെന്നൊരു വിളി എന്നെ ഉണർത്തി, എന്നെ പുണരുന്നതാരെന്നായി ചന്ദനലേപനഗന്ധമതുറ്റി മാമുനിയെ ഞാൻ തള്ളിയകറ്റി. ബലമുള്ള ശരീരം എന്നെ തളർത്തുന്നേ, നിലവിളിച്ചു നോക്കി എന്റെ സ്വരമിടറി.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല എന്റെ ദൈവം.
ദൈവമേ, മുകളിൽ എവിടെയ കവിളി ചലച്ചു, ഇണകൾ ബന്ധം വിട്ടു ചലിച്ചു, താളമേളങ്ങൾ പതിയെ ശമിച്ചു. ഞാനോ അന്നേരം ശ്രദ്ധിച്ചു, ദിഗന്ധങ്ങൾ ഞെട്ടിടും വിധം വിളി കേട്ടു. അഹല്യേ എന്ന് ഗർജിച്ചു മുനി വന്നു.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല
എന്റെ ദൈവമേ, സ്ത്രീയായി പിറവിയെടുക്കരുതെന്നും പുരുഷനെ അറിയാൻ നിൽക്കരുതെന്നും ഏതൊരു പെണ്ണും ഇത് ചിന്തിക്കും. ഇങ്ങനെ ഒരു വിധി വന്നതെനിക്കും. ഭർത്താവാണെന്ന് ധരിച്ചൊരു വഞ്ചകനെ മാറോട് ചേർത്തു മഹാപാപിയ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ.
ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ, കരുണയുള്ള ദൈവങ്ങൾ കേൾക്കു. ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു. ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
എന്റെ ദൈവമേ, കരുണയുള്ള ദൈവങ്ങൾ കേൾക്കും. ദേവേന്ദ്രൻ വന്നെന്നെ ചതിച്ചു, ചതിച്ച ഇന്ദ്രനെ സ്വാമി ശപിച്ചു. ഭർത്താവിൻ കാൽക്കൽ ഞാൻ വീണു. ഒരിക്കലും എന്നോട് ഈ ചതി ചെയ്യരുതേ, ഞാനറിയില്ല എന്റെ ദൈവമേ.
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
ദൈവമേ, ആ നിലവിളി എവിടെ കാറ്റലിഞ്ഞ ഗോപിയെടുത്തു കണ്ടെത്ത് വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരും ശ്രമിച്ച് കണ്ണീരുകൾ കൊണ്ടെന്നെ ഈ കഥ പറയും. കണ്ണീരൽ കഴിയും പെണ്ണിനെ ആരറിയും?
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ. ഞാനറിഞ്ഞില്ല.
ദൈവമേ, ആ നിലവിളി എവിടെ കാറ്റലിഞ്ഞ ഗോപിയെടുത്തു കാലത്ത് വെല്ലുന്നൊരു വാക്ക് കല്ലായി തീരും എന്ന് ശ്രമിച്ച് കണ്ണീരുകൾ കൊണ്ടെന്നെ ഈ കഥ പറയും. കണ്ണീരൽ കഴിയും പെണ്ണിനെ ആരറിയും?
ഒരിക്കലും എന്നോടീ ചതി ചെയ്യരുതേ.
ഞാനറിഞ്ഞില്ല, ഞാനറിഞ്ഞില്ല എന്റെ ദൈവമേ. പ്രിയമുള്ളവരെ.